ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 12-ാം സ്കന്ധം 3-ാം അധ്യായം നാമസങ്കീർത്തന മാഹാത്മ്യം. ശ്രീശുകൻ പറഞ്ഞു: ജയവ്യഗ്രർ നൃപന്മാരെ നോക്കി ഭൂമി ഹസിക്കയാം. കഷ്ടം ഈ മൃത്യുവശകർ എന്നെ വെല്ലാൻ കുതിക്കയാം. എത്ര കണ്ടിട്ടും ഈ ഫേനോപമം ദേഹത്തിൽ ഈ വിധം ആസക്തരാം ഈ നൃപതൻ മോഹം നിഷ്ഫലമെത്രയും. വെൽവൻ ഷഡ്വർഗത്തെയാദ്യം പിന്നെ സചിവമുഖ്യരെ പൗരമിത്രാദ്യരെ പിന്നെ ജയിപ്പൻ ശത്രുഭൂപരെ. ഒടുക്കം ആഴിയരഞ്ഞാണുമെഴു പൃഥ്വിയേയുമേ. ഏവം ആശാബദ്ധരായി കാൺമീലയാസന്ന മൃത്യുവേ. എന്നെയുമാഴിയെപ്പോലും ജയിച്ചിടിലുമെന്തുവാൻ ജയിപ്പതുള്ളത്തയാണെന്നാലോ നിത്യസുഖം ഫലം. മനുക്കളും തൽസുതരുമേതു വിട്ടഥ വന്നപോൽ പോയിതോ പോരിലാ എന്നെ വെല്ലാനിവർ കുതിക്കയാം. ധർമ്മം വെടിഞ്ഞ മമതാബദ്ധർ തന്നാട്ടിൽ അന്വഹം എൻ പേരിൽ കലഹിക്കുന്നു ഭ്രാതാക്കൾ പിതൃപുത്രരും. മൂഢ നീയല്ല ഞാനാണീ ഭൂമിക്കർഹൻ ഇതീദൃശം സ്പർദ്ധിച്ചെൻ പേരിലാ മൂഢർ തമ്മിൽ തല്ലി മരിക്കയാം. പുരൂരവസ്സും നഹുഷൻ ഭരതൻ പൃഥുഗാധിയും അർജുനൻ സഗരൻ രാമൻ ഖട്വാംഗൻ തൃണബിന്ദുവും മാന്ധാതാവും ധുന്ധുഹാവും ഗയൻ കുവലയാശ്വനും യയാതി ശര്യാതി നൃഗൻ ഭഗീരഥ കകുൽസ്ഥരും വൃത്രൻ ഹിരണ്യകശിപു രാവണൻ താരകാസുരൻ ഹിരണ്യാക്ഷൻ നമുജിയും ഭൗമൻ ശമ്പരനും തഥാ മറ്റനേകം മർത്യദൈത്യനൃപരും ശക്തിയേറുവോർ ശൂരർ സർവജ്ഞർ സർവേശരധൃഷ്യന്മാരുമാകിലും എന്നിൽ അത്യന്ത മമതഹേതുവായ കൃതാർത്ഥരായി കാലശക്തിയാമൃതന്മാരായി മൃത്യുധർമ്മികളാകയാൽ വിജ്ഞാന വൈരാഗ്യ വിവക്ഷ കൊണ്ടു ഞാൻ മരിച്ചൊര പുണ്യയശോവിലാസരെ ഉദാഹരിച്ചേൻ. ഇതിലൊക്കെ നേരിലെന്തുവാൻ വിഭോ വാചകഭംഗി എന്നിയേ. അമംഗളഘ്നം ഭഗവത്ഗുണാദിതൻ പ്രകീർത്തനം കാതുകൾ കൊണ്ടു സന്തതം നുകർന്നു കൃഷ്ണങ്കൽ വിശുദ്ധ ഭക്തി കൈവരുത്തു ഒന്നാണ് അഖിലാർത്ഥസിദ്ധിതം. രാജാവ് പറഞ്ഞു: വർദ്ധിച്ച കലിദോഷങ്ങളെ വണ്ണം കലിയിൽ ജനം പോക്കേണ്ടതെന്നുരച്ചാലും ഭഗവാൻ തത്വവിത്തമ ചൊന്നാലും ലയകൽപ്പങ്ങൾ തന്മാനം യുഗധർമ്മവും കാലരൂപൻ ശ്രീഹരിതൻ ഗതി രൂപം യുഗാദിയും. ശ്രീശുകൻ പറഞ്ഞു: സത്യം ദയ തപോദാനങ്ങളുമാം നാലുകാലുമായി കൃതത്തിൽ വർത്തിപ്പൂ ധർമ്മം എന്നാർ അന്നത്തെ നാട്ടുകാർ. സന്തുഷ്ടി മൈത്രി കരുണാശാന്തി ദാന്തി തിതിക്ഷയും കാണാം കൃതത്തിൽ പ്രായേണ സമത്വം സത്വബോധവും. ത്രേതയിൽ ധർമ്മവാദങ്ങൾ നാലിലൊന്നു കുറഞ്ഞു പോം. ഹിംസാനൃതാദുഷ്ടി കലഹാദ്യധർമാംശമേറിടും. തഥാ വിപ്രാധികർ നരർ നാദിഹിംസ്രരലമ്പടർ ക്രിയാതപോനിഷ്ഠർ മൂവർഗത്തിൽ ശ്രദ്ധ മുഴുത്തവർ. ദ്വാപരത്തിൽ തപസ്സത്യദയാദാനങ്ങൾ പാതിയും കുറഞ്ഞ് പെരുകും ഹിംസാദുഷ്ടി ദ്വേഷാനൃതങ്ങളും.
യശസ്വാധ്യായ യാഗാദിഹൃഷ്ടരാഢ്യർ കുടുംബികൾ ബ്രഹ്മക്ഷത്രിയ വർണ്ണങ്ങൾ തഥാ പെരുകി വന്നിടും. ശേഷിച്ച തുര്യാംശവും അക്കലിയിങ്കൽ ക്ഷയിച്ചുപോം അധർമ്മശക്തിയാൽ അന്ത്യത്തിങ്കലില്ലാതെയാമതും. അഹേതുവൈര നിർഭാഗ്യർ ഭോഗതൽപരർ നിർദ്ദയർ ദുരാചാരരുമാം നാട്ടാർ ശൂദ്രദാശാദ്യരേറിടും. കാലപ്രേരിതമായ ഓരോ മർത്യൻ തൻ്റെ മനസ്സിലും വർത്തിപ്പതായി കാൺമൂ സത്വരജസ്സുകൾ തമസ്സുമേ. സർവേന്ദ്രിയങ്ങളും സത്വഗുണത്തിൽ താൻ ഉറയ്ക്കലും തപജ്ഞാനാഭിരുചിയും കൃതത്തിൻ ലക്ഷണങ്ങളാം. ധർമാർത്ഥകാമ താൽപര്യം മർത്യന്മാരിൽ വളർന്നിടിൽ രജപ്രധാനമാം ത്രേതമാരംഭിച്ചെന്നു കാണണം. കാമ്യകർമ്മശ്രദ്ധ ലോഭം ഡംഭം മാനമതൃപ്തിയും സ്പർദ്ധയും ദ്വാപരത്തിൻ്റെ രജസ്താമസലക്ഷണം. കാപട്യമനൃതം ഹിംസ നിദ്ര ശോകം ഭയം മടി മോഹം ദൈന്യാദിയും നൂനം താമസം കലിലക്ഷണം. തഥാ കാമികൾ മർത്യന്മാർ ഭാഗ്യഹീനർ മഹാശനർ ക്ഷുദ്രന്മാർ വിത്തഹീനന്മാർ സ്ത്രീകൾ പുംശലിമാർകളും ചോരപ്രധാനിമാർ നാട്ടാർ വേദം പാഖണ്ഡദൂഷിതം പ്രജാദ്രോഹികൾ ഭൂപന്മാർ ദ്വിജർ ശിശ്നോദരപ്രിയർ വടുക്കൾ അവ്രതർ അശൗചന്മാർ ഭിക്ഷുക്കൾ ഗേഹികൾ വനസ്ഥന്മാർ ഗ്രാമവാസർ യതിമാരർത്ഥലോലുപർ. ഹ്രസ്വകായം പെരും തീറ്റ സാഹസം കടുഭാഷണം ചൗര്യം ഭൂരിപ്രസവവും പൂണ്ടോർ നിർലജ്ജർ നാരിമാർ. കള്ളവ്യാപാരങ്ങൾ ചെയ്യും വൈശ്യരാപത്തഴാതെ താനേ വരും നിന്ദ്യകർമ്മങ്ങൾ പോലും നന്നെന്നു വാഴ്ത്തിടും. നിർധനൻ പ്രഭുവെ ഭൃത്യർ വിപന്നൻ ഭൃത്യനെ തഥാ പ്രഭുക്കൾ കറവറ്റുള്ള ഗോക്കളെയും ത്യജിച്ചിടും. കലിയിൽ സ്വപിതൃഭ്രാതൃ സുഹൃത്തുക്കളെ വിട്ടഹോ ഭാര്യാബന്ധുക്കളെ താലോലിക്കും സ്ത്രീജിതർമാനുഷർ. ഭിക്ഷുവേഷം പൂണ്ടു ശൂദ്രർ സ്വീകരിക്കും പ്രതിഗ്രഹം. തുങ്കാസനസ്ഥാരായൂതും ധർമ്മമധർമ്മ ദുർവിധർ. മഴയില്ലാതെ വരളും ഭൂമി ദുർഭിക്ഷശക്തിയും കരവും കൊണ്ടാതുരരായുഴലും കലിയിൽ ജനം. വസ്ത്രാന്നപാന ശയനഭൂഷണാദിയഴായികയാൽ പിശാചതുല്യരായിത്തീരും കലിയിൽ സർവമർത്യരും. ചില്ലിക്കാശിന്നു കലഹം കൂടി സ്നേഹം വെടിഞ്ഞഹോഹനിക്കും സ്വജനത്തെയും ത്യജിക്കും പ്രാണനെയുമേ രക്ഷിക്കാ. വൃദ്ധരാം മാതാപിതാക്കളെയും അവ്വിധം മിടുക്കരാം പുത്രരെയും നീചർ ശിശ്നോദര ഉദരംഭരർ. ബ്രഹ്മാദ്യർകൂപ്പും പദതാരിഴും ത്രിലോകാചാര്യനാം ശ്രീഭഗവാൻ മുകുന്ദനെ പ്രായേണ പാഷണ്ഡ വിഭിന്ന ചിത്തരായ അർച്ചിക്കയില്ല കലിയിങ്കൽ മാനുഷർ. ആർ തൻ്റെ പേർ മൃത്യുവിൽ വീഴ്ചയിങ്കലോ രോഗത്തിലോ കേണുര ചെയ്തിടുന്നൊരാൾ ബന്ധങ്ങൾ പോയി സംസൃതി മുക്തി നേടുമോ തദർച്ചനം ഹാ കലിയിൽ സുദുർലഭം. ദ്രവ്യദേശാത്മസംഭൂതം കലിദോഷമശേഷവും ഹനിപ്പൂ സ്വഹൃദന്തസ്ഥൻ ഭഗവാൻ പുരുഷോത്തമൻ. ഭഗവത് കീർത്തനം ധ്യാനം ശ്രവണം പൂജനാദിയും നശിപ്പിപ്പൂ ജന്മകോടികൃതമാം സർവപാപവും സ്വർണത്തിലെ ധാതുജമാം മലം സ്വർണസ്ഥമഗ്നിപോൽ ഹരിക്കും ആത്മകൻ വിഷ്ണു യോഗിതൻ കിൽബിഷത്തെയും. വിദ്യാതപോ യോഗ ജപവ്രതാദിയും തീർത്ഥാടനം ദാനവും ആചരിക്കലും.
ജഗന്നിവാസൻ ഹൃതി വാഴ്കിലെന്ന പോൽ വരാ മനസ്സിനു വിശുദ്ധി നിശ്ചയം. അതിനാൽ സർവാത്മനാ നീരാജൻ നിൻ മൃത്യുവേളയിൽ വാഴിക്ക ഹൃത്തിൽ ഹരിയെ ഏവം പ്രാപിക്ക സൽഗതി. മൃത്യുവേളയിലേവം ധ്യാനിപ്പോനെ പരമേശ്വരൻ സർവാശ്രയൻ ശ്രീഭഗവാൻ ആത്മരൂപമണച്ചിടും. മഹത്താം ഗുണമൊന്നുണ്ടീ ഭൂരിദോഷൻ കലിക്കഹോ കൃഷ്ണസങ്കീർത്തനത്താൽ താൻ പരമാത്മൈക്യമാർന്നിടാം. ഹരേ വേണം ധ്യാനം കൃതത്തിങ്കൽ ത്രേതയിങ്കൽ മഖാദിയും ദ്വാപരത്തിൽ പൂജ വേണം കലിയിൽ കീർത്തനം മതി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മൂന്നാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.